റേപ്പ് കേസ് പോലെയല്ല ഒരു ഗൂഢാലോചന കേസ് വരുന്ന സമയത്ത്. അത് റേപ്പിന് വേണ്ടിയുള്ള ഗൂഢാലോചനയാണെങ്കിൽ പോലും ഗൂഢാലോചന കേസിനെ പരിഗണിക്കുന്ന സമയത്ത് എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയും റേപ്പ് കേസ് പരിഗണിക്കുന്ന സമയത്ത് എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയും തമ്മിൽ വളരെയധികം ഡിഫറൻസ് ഉണ്ട്. അതായത് ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറഞ്ഞ സംഗതി വരും. അപ്പൊ ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്നത് ഈ ആരുടെ ഉത്തരവാദിത്തമാണ്, പ്രോസിക്യൂഷന്റെയാണോ ഡിഫൻസിന്റെയാണോ തെളിവുകൾ നിരത്തേണ്ട ഉത്തരവാദിത്തം എന്നതാണ് ബേർഡൻ ഓഫ് പ്രൂഫ്. അപ്പോൾ അങ്ങനെ ഒരു ബേർഡൻ ഓഫ് പ്രൂഫ് വരുന്ന സംഗതിയിൽ അത് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. സാധാരണ നിലയിൽ അത് പ്രോസിക്യൂഷന്റെ തലയിലാണെങ്കിൽ പക്ഷെ ഈ റേപ്പ് കേസുകളിൽ അത് അക്യൂസ്ഡ് തലയിലേക്കാണ് മാറുക. പക്ഷെ ഇവിടെ ഗൂഢാലോചന കേസ് വരുന്ന സമയത്ത് അത് വീണ്ടും പ്രോസിക്യൂഷൻ തന്നെയാണ് അതിന്റെ ഉത്തരവാദിത്തം വരുന്നത്. അപ്പൊ പ്രോസിക്യൂഷൻ എത്രത്തോളം അത് തെളിയിക്കാൻ പറ്റണം, അതിലെ പ്രധാനപ്പെട്ട സംഗതിയാണ് സംശയത്തിന് അതീതമായി തെളിയിക്കാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ സംശയത്തിന് ആനുകൂല്യങ്ങൾ പ്രതിക്ക് കിട്ടുന്ന ഒരു സാന്ദർഭിക അവസരം കൂടിയാണത്. അപ്പോൾ പ്രധാനമായിട്ടും ഇത്തരം രീതിയിൽ കേസിന്റെ ആ ഒരു ഇൻട്രിക്കസീസ് അല്ലെങ്കിൽ അതിന്റെ ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ പരിശോധിക്കുന്ന സമയത്താണ് നമുക്കിത് അത്രയും കുറ്റമറ്റതായിട്ടുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രൂവ് ചെയ്യപ്പെടുള്ളൂ എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട.
യെസ് യെസ്, വളരെയധികം നന്ദി ശ്രീ അഡ്വക്കേറ്റ് ശ്രീമതി ആശ സംസാരിച്ചതിന്. കുറ്റമറ്റ രീതിയിൽ പ്രോസിക്യൂഷന് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിജീവിതയ്ക്കുള്ള നീതിയായി ഭവിക്കും എന്നാണ് നമ്മളെല്ലാവരും കരുതുന്നത്.